നിങ്ങൾ കിടന്ന് വയലന്റ് ആവുന്ന എന്തിന്? നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ വയലന്റ് ആവില്ല.
ഞാൻ ആരും പറ്റില്ല.
അതല്ലല്ലോ വിഷയം. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങൾ.
എന്നെ വിശ്വാസത്തെ വിശ്വാസം പറയുന്നത് മനസ്സിലാക്കിയാതെ സംസാരിച്ചത്
അത് നിങ്ങൾ വയലന്റ് ആവുന്ന എന്തിന്? സാവകാശം സാവകാശം പറയും.
വയലന്റ് ആവുമല്ല, സാവകാശം തന്നെ പറഞ്ഞു തരിക, പറഞ്ഞു തരികയാണ്.
ആ അങ്ങനെ പറഞ്ഞ സാവ സാവകാശം
എടാ കുചേലൻ കുചേലൻ മഹാവിഷ്ണുവിനെ പിച്ചപാത്രത്തിൽ കിടന്ന് അലഞ്ഞു തിരിഞ്ഞവൻ നെല്ല് കിട്ടിയത് പൊടിച്ച് വറുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ മുള്ളു കാലുകൾ മുറിഞ്ഞു. ചോരയിൽ കുളിച്ച് ഭഗവാന്റെ മുറ്റത്ത് ചെല്ലുമ്പോൾ കിന്നരന്മാരായ അസുരന്മാർ
കടത്തി വിടത്തില്ല.
ഇതടിക്കുന്ന അടി അവിടെ പോയി വീഴും.
അത് നിങ്ങൾ വയലന്റ് ആവുന്നു,
അതാ പറഞ്ഞ പറയുന്നതിൻ്റെ ഇടയ്ക്ക് കൊണ്ടാക്കരുത്. അപ്പോൾ ആ ഭഗവാൻ അവിടെ കൃഷ്ണ എന്ന് വിളിക്കും. അപ്പൊ പെണ്ണുമ്പളുടെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ വയ്യ. മനസ്സിലായോ?
അതൊക്കെ അറിയാം.
അപ്പൊ ഇത് പഠിക്കാൻ പണ്ടുണ്ടായിരുന്നു, ഏടിയിലുണ്ടായിരുന്നു. ഇപ്പൊ ബീഡിയാ.
ഉം.
നീ ബീഡിയല്ലേ പോക്കുന്നത്, അതാ പോയേക്കുന്നത്.
ഉം.
ഇത് ഏടിയാ.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്
ഉം.
കൃഷ്ണൻ ദേവിയുടെ ചെല്ലപ്പൻ്റെ എട്ടാമത്തെ എട്ടാമത്തെ പുത്രനാണ് ഞാൻ.
ഉം.
അതുകൊണ്ട് എത്ര നിനക്ക് ഞാൻ പറഞ്ഞു തന്നു.
ഉം.
ആ ഭഗവാൻ ആര്യ സ്വത്തൊന്നുമല്ല,
അല്ല,
എല്ലാവരെയും സ്വത്തെന്നാ പറയുന്നത്. ഞാൻ പറയാം ആര്യ സ്വത്തല്ല, എൻ്റെതുമല്ല. പക്ഷേ ആ കുചേലന് എത്ര മിനിറ്റ് കൊണ്ടാണ് ആ വീട് പണിഞ്ഞതെന്ന് നിനക്ക് ഒന്നാമതായിട്ട് നീ ചോദിക്കണം, ഇവിടെ ചോദിക്കണം. എന്നിട്ട് പാടാൻ നാളെ
ഞാനത് പറയാൻ കാര്യേ മൊബൈലിനകത്ത് എൻ്റെ അടുത്ത്
ഇതാ ഇവന് മൊബൈലും കിടക്കുന്ന ഇതാണ്
ഇത് ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, തർക്കമില്ല.
എന്റെ ഈ പറയുന്ന കേട്ട് പറയുന്ന കേട്ട് ഞാൻ നിനക്ക് കാര്യം പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും ഞാൻ ഈ ടിക്കറ്റ് വിൽക്കത്തില്ല. ഞാൻ വീട്ടിൽ ചെല്ലും, ഇച്ചിരി എന്തെങ്കിലും വെക്കും, ചിലപ്പോൾ വെക്കത്തില്ല. പറയുന്ന അർത്ഥം മനസ്സിലാക്കണം. എൻ്റെ മോൻ സ്കൂളിൽ വരും, ഭക്ഷണത്തിനുള്ള അവൻ വേറെ വന്നില്ല. അപ്പോൾ പോക്കർത്തനങ്ങളാ കൃഷ്ണനൊക്കെ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവനായാലും കേൾക്കുമ്പോൾ എൻ്റെ പല്ല് കൊള്ളും തുടങ്ങും. അപ്പം ഈ പറയുന്നതൊന്നും യവ നീയോ ഞാനോ ഒന്നും ഈ കുഞ്ഞെ കണ്ടിട്ടില്ല, ഈ പ്രപഞ്ചത്തിൽ കണ്ടിട്ടില്ല.
ഉം. ഉം.
നരഭോജികൾ ഉണ്ടായിരുന്നു, അത് എവിടെയാണെന്ന് പോലും ഈ പറയുന്നവന്മാർക്കറിയില്ല.
ഉം.
പക്ഷെ ബിജുസ്വാമി നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ പറയട്ടെ, നരഭോജികൾ ഏത് ജില്ല ഏത് രാജ്യത്തിലുള്ളവരാന്ന് പോലും ഈ പറയുന്ന കുരുമന്മാർക്ക്.
എന്തെങ്കിലും വിട്ടിത്തരം അങ്ങ് പറയുക, എന്തെങ്കിലും വിട്ടിത്തരം അങ്ങ് പറയുക. ആ വിഡ്ഢിയായ അവന്മാരുടെ അടുത്ത് എന്നാ പറയണം?
ആ.
അതൊന്നുമല്ല, വേറൊരു കാര്യം കൂടി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യ ഒട്ടാകെ ഒരു സിനിമ വന്നു, ഡ്രാക്കുള. കേട്ടോ?
ഉം.
ഈ കൊല്ലം ജില്ലയിൽ
ഉം.
എ സെവൻറ്റി എം എന്ന് പറയുന്ന ഒറ്റ തിയേറ്ററാണ്.
ഉം.
ഏതാണ്?
എനിക്കറിയത്തില്ല.
കടപ്പാക്കടപ്രിയ.
ഇല്ല.
അവിടെയാണ് മത്സരം. സിനിമ കണ്ടാൽ മുണ്ടില്ലാതെ പോകും, ചത്തു പോകുന്നു പറഞ്ഞ ആളുകളുടെ എല്ലാം പഠിച്ചിട്ടുണ്ട്.
പറച്ചില്.
എനിക്കന്ന് പതിനാറ് വയസ്സ് പ്രായം.
ഉം.
ഈ പറഞ്ഞു തരിക,
ആ.
ഈ ഡ്രാക്കുള എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തന്നെയായിരുന്നു.
ഉം.
സിനിമയിൽ നാട്ടുകാരെ പണം മുമ്പാൽ പലതും കാണിക്കും, മുണ്ടില്ലാതെ കാണിക്കും, ചിലപ്പോൾ മുലയൊക്കെ പിടിച്ച് കാണിക്കും.
ഉം.
ഇതൊക്കെ ശരിയാണ്, അത് നാട്ടുകാരെ മുമ്പിക്കാനാണ്.
ഉം.
അത് ജന മനുഷ്യൻ മനസ്സിലാക്കണം.
ഉം.
ഞാനങ്ങ് ചെന്നു, പ്രായപൂർത്തി ആയോ എന്ന് ചോദിച്ചു. ടിക്കറ്റ് കൊടുക്കുന്നത് മുണ്ട് വന്ന് ഞാൻ കാണിച്ചു കൊടുത്തു.
<laughs>
പറയുന്നകടാ,
ആ പറ.
ഞാൻ മുണ്ട് പൊക്കിയങ്ങ് കാണിച്ചു കൊടുത്തു. കണ്ടാ അത് കേട്ടാ, ഇതെല്ലാം കാണോ? ഒരുത്തനും മിണ്ടാൻ പറ്റത്തില്ല. അത്ത പൊല്ലിയാനേ
ഉം.
പ്രായപൂർത്തിയാ ചക്കരിയാണെന്ന് അറിയാമോ?
ഉം.
അറിയാമോ? ഡ്രാക്കുള തുടക്കം എഴുതി കാണിക്കുക, ഇതിഹാസങ്ങളിലല്ല.
ഉം.
അതിനെപ്പറ്റി കഥ നമുക്കറിയാവുന്നതോ.
ഉം.
ആ കാണിക്കുന്ന ഡ്രാക്കുള എന്ന് പറയുന്ന ഇന്നും ആ കോട്ട ഇന്നും ഉണ്ടെന്നാ പറയുന്നത്. അതല്ല അവർ കാണിച്ചത്, അവരതല്ല കാണിച്ചത്. വിട്ടിത്തരം മനുഷ്യന് വെറും നോർമായി മനസ്സിലായോ? അതല്ല, പഠിക്കണം. രാജാവാണ്.